നമുക്കൊപ്പം അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, ശ്രീമൂലസ്ഥാനത്ത് നിന്ന് നേരത്തെ നിന്നയിടത്ത് നിന്ന് എറണാകുളം ശിവകുമാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നില്ല, അവിടെ തന്നെ നിന്ന് ആ ചെവിയാട്ടിയുള്ള ആ ഒരു ആനച്ചന്തമുണ്ടല്ലോ, അത് കണ്ടു നിൽക്കുകയാണ് എല്ലാവരും.
തീർച്ചയായിട്ടും സുജയ, വലിയ ആവേശത്തിൽ പാണ്ടിമേളം കൊട്ടിക്കയറുകയാണ്. ഓരോ കലാശവും മുറുകി വരുന്നു. മുറുകി വരുന്നതിനനുസരിച്ച് ഹർഷാരവങ്ങൾ അതിനനുസരിച്ച് ഉയരുന്നു. കൈകൾ വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് താളം പിടിക്കുന്നു. അങ്ങനെ ദൃശ്യമനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അതോടൊപ്പം തന്നെ മേളത്തിന്റെ ഒരു ശ്രാവ്യ ഭംഗി എല്ലാം കൂടി ചേരുമ്പോൾ വലിയ ആവേശമാണ് തൃശ്ശൂർ പൂരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ആലവട്ടവും വെഞ്ചാമരവും കുടയുമൊക്കെ ചൂടിക്കൊണ്ട് നിൽക്കുന്ന ഭഗവതിയുടെ രൂപം അത് കണ്ട് ആനന്ദിക്കുകയാണ് ഒരു വശത്ത് വിശ്വാസികളായിട്ടുള്ളവർ, മറുവശത്ത് മേളമാസ്വാദകരായി ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള മേളപ്രേമികൾ, തൃശ്ശൂർ പൂരത്തിന്റെ പ്രേമികൾ എല്ലാവരും തന്നെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് ഈ മേളം കൊട്ടിക്കയറി അതിന്റെ പാരമ്പര്യത്തിലെത്തി ആ മേളം മാറി ത്രിപുട മേളത്തിലേക്ക് മാറിയതിനു ശേഷം ഈ മേളത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കും. ശ്രീമൂലസ്ഥാനത്ത് ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കാനുണ്ട്. അതിനുശേഷമായിരിക്കും തെക്കേ ഗോപുര നടവാതിൽ തള്ളി തുറന്നുകൊണ്ട് എറണാകുളം ശിവകുമാർ ഗജരാജൻ ഗജവീരൻ പുറത്തേക്ക് വരിക. ആ കാഴ്ച കാണുന്നതിന് വേണ്ടി ഒരുപാട് പേർ തെക്കേ ഗോപുര നടയിലും കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ എന്തായാലും മേളം കൊട്ടിക്കയറുകയാണ്. കലാശങ്ങൾ മുറുകുന്നത് ഉൾപ്പെടെ നമുക്കിവിടെ നിന്നുകൊണ്ട് ഇതിന്റെ ആ മണ്ണ് പോലും താളലയ മേളങ്ങളിൽ വിസ്മയിക്കുന്ന, അല്ലെങ്കിൽ അതുപോലെ ആനന്ദിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. മേളം ഉയരുമ്പോൾ അതിന്റെ ഓരോ കലാശവും പൂർത്തിയാകുമ്പോൾ അത്രയേറെ ആവേശത്തിൽ പല മേഖലയിലിരുന്ന് അല്ലെങ്കിൽ മുകളിൽ മതിലിന് മുകളിൽ കയറി നിന്നുകൊണ്ട് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ആൾക്കാരെ മുകളിൽ, അതായത് തലയിലൊക്കെ എടുത്തുയർത്തിക്കൊണ്ടും മേളം ആസ്വദിക്കുന്നവരൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ഇന്ന് രാവിലെ തന്നെ എഴുന്നള്ളി വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയിട്ടുള്ള നെയ്തലക്കാവിലമ്മ ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തിന് തൊട്ടു താഴെ നിന്നുകൊണ്ട് പാണ്ടിമേളം കൊട്ടിക്കയറുകയാണ്. അവിടെ പാണ്ടിമേളം കൊട്ടിക്കയറി അതിൻ്റെ തീരുകലാശമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ആ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുക. ക്ഷേത്രത്തിനകത്തേക്ക് കടന്നാൽ വടക്കുന്നാഥനെ വലം വെച്ചുകൊണ്ട് തെക്കേ ഗോപുര നട വഴി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഒരുപാട് ആൾക്കാർ പല ദിക്കുകളിൽ നിന്ന് പല ദേശങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ളവർ. നാളെയാണ് പൂരമെങ്കിലും ഈ തെക്കേ ഗോപുര നട തള്ളി തുറക്കുന്ന കാഴ്ചയും അതുപോലെ തന്നെ നെയ്തലക്കാവിലും അമ്മയുടെ എഴുന്നള്ളത്തുമൊക്കെ കാണുന്നതിന് വേണ്ടി ഈ ഒരു ദൃശ്യാനുഭൂതിയിൽ പങ്കാളികളാവുന്നതിന് വേണ്ടി പല ദേശങ്ങളിൽ നിന്നും ഇന്ന് തന്നെ ആൾക്കാർ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ കലാശം ഉയരുമ്പോഴും ആ ആവേശം എല്ലാവരും മണ്ണിൽ നിന്നും ഉയർന്ന് ചാടിപ്പോലും മേളം ആസ്വദിക്കുന്നതാണ് കാണുന്നത്. നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന മറ്റൊരു കാര്യം, ലോകത്ത് ഇത്രയേറെ ഒരു
പാണ്ടിമേളം മുറുകുകയാണ്. പാണ്ടിമേളം അതിന്റെ ആ ഒരു അവസാന കാലത്തിലേക്ക് എത്തുകയാണ്. തെക്കേ ഗോപുര നടയിൽ നിന്ന് അലി അക്ബർ ഷാ കൂടി നമുക്കൊപ്പമുണ്ട്. അലി അക്ബർ ഷാ, എല്ലാവരും കാത്തിരിക്കുന്നത് പൂരവിളംബരത്തിനായാണ്. ശ്രീമൂലസ്ഥാനത്തിന് തൊട്ടരികെ പാണ്ടിമേളം മുറുകുന്നതിനനുസരിച്ച് ചെവിയാട്ടി നിൽക്കുന്നു നമ്മുടെ എറണാകുളം ശിവകുമാർ. എല്ലാവരും കാത്തു നിൽക്കുകയല്ലേ? തെക്കേ ഗോപുര നടയിലെ ഒരുക്കങ്ങൾ എങ്ങനെയാ അലി?
Sujaya, തെക്കേ ഗോപുരനട പൂർണ്ണ സജ്ജമാണ്. വലിയൊരു ജനം ഹർഷാരവത്തോടു കൂടി ഇവിടെ കാത്തു നിൽക്കുകയാണ്. എറണാകുളം ശിവകുമാർ തിടമ്പേറ്റി എത്തുന്നത് കാണാൻ വലിയൊരു ജനക്കൂട്ടം രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ആ ജനക്കൂട്ടത്തിന്റെ ആവേശം കൂടിയിരിക്കുന്നു. കടൽ പോലെ ഇരമ്പി നിൽക്കുകയാണ് തെക്കേ ഗോപുര നടയ്ക്ക് മുന്നിൽ മനുഷ്യർ കാത്തിരിക്കല്ലേ?
ഇത് വേർതിരുന്നിട്ട് കണ്ടിട്ട് മനസ്സിലാവണില്ലല്ലേ?
എത്രത്തോളം ഉണ്ട് ആവേശം?
ഇപ്പൊ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. എന്നാലും വരുമ്പോ ഇച്ചിരി എനർജി ബാക്കി വെച്ചേക്കാ.
Sujaya, വലിയ ചൂടാണ്, നേരത്തെ തന്നെ അനുഭവപ്പെടുന്നു, ഭയങ്കര ചൂടാണ്. പക്ഷേ ആളുകൾ നിന്ന് പുഴുങ്ങുകയാണ്. ആളുകളുടെ എല്ലാം കയ്യിൽ വിശറിയുണ്ട്. ആ ചൂടൊന്നും വകവെക്കാതെ എന്തായാലും പൂരത്തിനെത്തിയ മനുഷ്യരെല്ലാവരും കാത്തിരിക്കുന്നത് ഇന്നത്തെ ആ അതിഗംഭീരമായ മനോഹരമായ കാഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ്. അല്പസമയത്തിനുള്ളിൽ എറണാകുളം ശിവകുമാർ തിടമ്പേറ്റി തെക്കേ ഗോപുര നടയുടെ വാതിൽ തുറന്ന് ഇവിടെ നിൽക്കുന്ന മനുഷ്യർക്ക് മുന്നിലേക്ക് എത്തും. ആ കാഴ്ച കാണാനായാണ് ഇത്രയും പൊള്ളുന്ന കാലാവസ്ഥയിൽ ഈ മനുഷ്യരെല്ലാവരും കാത്തിരിക്കുന്നത്. ഒരു ജനസാഗരമായി മാറിയിരിക്കുന്നത് തന്നെ പറയാം. ഇവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കണ്ണെത്താതെ ആളുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, ഇരച്ചു നിൽക്കുകയാണ് മനുഷ്യർ. നിയന്ത്രിക്കാൻ പോലീസ് ബുദ്ധിമുട്ടുന്ന നിലയിലേക്കുള്ള ജനക്കൂട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ വിധത്തിലും പൂർണ്ണ സജ്ജമാണ് എന്ന് തന്നെ പറയാം. അല്പസമയത്തിനുള്ളിൽ എറണാകുളം ശിവകുമാർ തിടമ്പേറ്റി, ഈ നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഇവിടെ തെക്കേ ഗോപുര നടയിലേക്ക് എത്തും. ഈ വാതിൽ തുറക്കും. അങ്ങനെ ഇത്തവണത്തെ പൂരത്തിന്റെ ഏറ്റവും മനോഹരമായ ആ കാഴ്ചയിലേക്ക്.
അമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ എറണാകുളം ശിവകുമാർ ഇതാ പൂര വിളംബരത്തിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി കാത്തിരിക്കുന്ന ആ പൂര വിളംബര നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാം. ഏറ്റവും പുതിയ വിവരങ്ങൾ, ദൃശ്യങ്ങൾ അതെല്ലാം നൽകാൻ റിപ്പോർട്ടറിന്റെ പൂരസംഘം പൂരപ്പെരുമയോടെ അവിടെ തയ്യാറായി നിൽക്കുകയാണ്.